കേന്ദ്ര സർക്കാരിന്റെ എല്ലാവർക്കും കുടിവെള്ളം എത്തിക്കാനുള്ള ജൽജീവൻ മിഷൻ പദ്ധതി പാലക്കാട് ജില്ലയിൽ അട്ടിമറിച്ചത് ശ്രീ എംബി രാജേഷാണ്. മദ്യക്കമ്പനിക്ക് വേണ്ടി ആ പദ്ധതി പാലക്കാട് ജില്ലയിൽ പൂർണ്ണമായിട്ട് നടപ്പാക്കാതെ ഇവിടുത്തെ ഏറ്റവും സാധാരണക്കാരായ ആളുകൾക്ക് കുടിവെള്ളം എത്തിക്കാതെ അട്ടിമറിക്കുന്നത് എക്സൈസിന്റെയും അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെയും ചുമതലയുള്ള ശ്രീ എംബി രാജേഷാണ്. കാരണം ജൽജീവൻ മിഷൻ പദ്ധതി പാലക്കാട് ജില്ലയിൽ നൂറ് ശതമാനവും നടപ്പാക്കിയാൽ മലമ്പുഴയിലെ നിലവിലുള്ള ശുദ്ധജല വിതരണ പദ്ധതിയുടെ കപ്പാസിറ്റി പൂർണ്ണമായിട്ടും അതിനായിട്ട് ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ വളരെ ദീർഘവീക്ഷണത്തോടു കൂടിയിട്ടാണ് എംബി രാജേഷും ഇടത് സർക്കാരും ഈ പദ്ധതി നടപ്പാക്കാൻ തുടങ്ങിയ കാലഘട്ടം മുതൽ ഇത് അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഈ പുതുശ്ശേരി ഏറ്റവും കൂടുതൽ ജലക്ഷാമ കുടിവെള്ളക്ഷാമം അനുഭവപ്പെടുന്ന പഞ്ചായത്തുകളാണ് പുതുശ്ശേരി, മലമ്പുഴ, അതുപോലെ തന്നെ എലപ്പുള്ളി, പാലക്കാടിന്റെ കിഴക്കൻ മേഖല. ആ പ്രദേശത്ത് നിങ്ങളൊന്ന് അന്വേഷിക്കണം. ആ പ്രദേശത്തെ ഓരോ പഞ്ചായത്തുകളിലും കേന്ദ്ര സർക്കാരിന്റെ ജൽജീവൻ മിഷൻ പദ്ധതി രണ്ടായിരത്തി പത്തൊമ്പതിൽ ആരംഭിച്ച ആ പദ്ധതിയുടെ ഇന്നത്തെ എന്താണ് സ്ഥിതി എന്നുള്ളത് അന്വേഷിക്കണം. അമ്പത് ശതമാനത്തിൽ താഴെയാണ് ആ പദ്ധതി ആ പഞ്ചായത്തുകളിൽ നടപ്പാക്കിയിട്ടുള്ളത്. അതിന് കാരണം മലമ്പുഴയിലെ കുടിവെള്ളം മദ്യക്കമ്പനിയുമായിട്ട് ഉണ്ടാക്കിയ ധാരണയുടെ അടിസ്ഥാനത്തിൽ മലമ്പുഴയിലെ കുടിവെള്ളം മദ്യക്കമ്പനിക്ക് കൊടുക്കണം. മദ്യക്കമ്പനിക്ക് ആ കുടിവെള്ളം കൊടുക്കണമെങ്കിൽ എല്ലാ വീടുകളിലും കുടിവെള്ളം എത്താൻ പാടില്ല. കാരണം കേന്ദ്ര സർക്കാരിന്റെയും അതുപോലെ തന്നെ ദേശീയ ജലകമ്മീഷന്റെ എല്ലാം പഠന പഠനം ഒരാൾക്ക് ഒരു ദിവസം ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് ലിറ്റർ വെള്ളം അയാളുടെ നിത്യ ഉപയോഗത്തിന് വേണമെന്നാണ്. അപ്പൊ ഈ ഇത്രയും പഞ്ചായത്തുകളിലെ എല്ലാ വീടുകളിലും കുടിവെള്ള കണക്ഷൻ എത്തിക്കഴിഞ്ഞാൽ ഉപഭോഗം കൂടും. മലമ്പുഴയിലുള്ള നിലവിലുള്ള കപ്പാസിറ്റി അനുസരിച്ചിട്ടുള്ളത് മതിയാവില്ല. അപ്പോ മദ്യക്കമ്പനിക്ക് വാഗ്ദാനം ചെയ്ത വെള്ളം കൊടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് എല്ലാവർക്കും കുടിവെള്ളം എത്തിക്കാനുള്ള പദ്ധതി പോലും മന്ത്രി അട്ടിമറിക്കുകയാണ് പാലക്കാട് ജില്ലയിൽ. മന്ത്രിയുടെ ഒരു വാദം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ മദ്യനയത്തിൽ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് എത്തനോളും ഇ എൻ എയും ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനികൾക്ക് യൂണിറ്റ് തുടങ്ങാൻ അനുവാദം കൊടുക്കാന്നുള്ളത്. മന്ത്രി തന്നെ ആ പത്ര ആ പത്രസമ്മേളനത്തിൽ പത്ര മാധ്യമങ്ങളോട് പറഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മൂന്നിനാണ് എത്തനോൾ ഉൽപ്പാദിപ്പിക്കാനുള്ള അപേക്ഷ കമ്പനി എക്സൈസ് കമ്മീഷണർക്ക് നൽകിയത് എന്നുള്ളത്.
വളരെ വൈരുദ്ധ്യമുണ്ട് അതിൽ. കേന്ദ്ര സർക്കാരിന്റെ expression of interest short list ചെയ്യുന്നത് ഒമ്പത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. നവംബർ മാസത്തിൽ തന്നെ കമ്പനി എത്തനോൾ യൂണിറ്റിനുള്ള അപേക്ഷ എക്സൈസ് കമ്മീഷണർക്ക് കൊടുക്കുന്നു. കേന്ദ്ര സർക്കാർ ഈ കമ്പനിയെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നത് ഒമ്പത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്, ഏകദേശം നാല് മാസം കഴിഞ്ഞിട്ടാണ് ഈ കമ്പനിയെ കേന്ദ്ര ഗവൺമെന്റ് ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ കേന്ദ്ര ഗവൺമെന്റ് ഈ കമ്പനിയെ എത്തനോൾ നിർമ്മിക്കാനുള്ള യൂണിറ്റായിട്ട് സെലക്ട് ചെയ്യുന്നതിന് നാല് മാസം മുമ്പ് തന്നെ ഈ കമ്പനി അപേക്ഷ കൊടുക്കുക. ഇവിടെ ഞങ്ങൾ നേരത്തെ ആരോപിച്ചിരുന്നു, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സ്ഥലം വാങ്ങുന്നു, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സ്ഥലം വാങ്ങി കേന്ദ്ര ഗവൺമെന്റിന്റെ എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് വരുന്ന സമയത്ത് ഈ പ്ലാന്റ് എലപ്പുള്ളിത്തെ സ്ഥലം കാണിച്ച് അതിന്റെ എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റിൽ പങ്കെടുക്കുന്നു. ഇതെല്ലാം ഈ കമ്പനിക്ക് ഇത്ര ധൈര്യപൂർവ്വം സാധിക്കുന്നത് സംസ്ഥാന സർക്കാരിന്റെ വലിയൊരു ഉറപ്പ് ഈ കമ്പനിക്ക് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. മന്ത്രി തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത്, കേന്ദ്ര സർക്കാർ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നതിന് നാല് മാസം മുമ്പ് തന്നെ എത്തനോൾ ഉൽപ്പാദിപ്പിക്കാനുള്ള ലൈസൻസിനായിട്ട് അതിനുള്ള അപേക്ഷ എക്സൈസ് കമ്മീഷണർക്ക് സമർപ്പിച്ചു എന്നുള്ളത് മന്ത്രി തന്നെ പത്രസമ്മേളനത്തിൽ പറഞ്ഞതാണ്. ഈ ഇതിന്റെ ഇവരുടെ മന്ത്രിയുടെ ഇതിൽ കത്തിന്റെ റെഫറൻസ് പറയുന്നുണ്ട്. സർക്കാർ ഓർഡർ ഈ കമ്പനിക്ക് കൊടുത്ത മന്ത്രിസഭാ യോഗത്തിന്റെ ഓർഡറിൽ പറയുന്ന എക്സൈസ് വകുപ്പിന്റെ കത്ത് ആറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഇ എക്സ് സി അറുപത്തി മൂന്ന് എൺപത്തി ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. അതായത് ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നത് ഒമ്പതാം തീയതി, ഒമ്പ ആറാം തീയതി തന്നെ മന്ത്രിസഭാ യോഗത്തിലേക്കുള്ള എക്സൈസ് കമ്മീഷണറുടെ അപേക്ഷ വന്നു കഴിഞ്ഞു. അപ്പൊ എല്ലാം നേരത്തെ തയ്യാറാക്കിയ തിരക്കഥയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നടന്നിട്ടുള്ളത്. ഇപ്പോ ആ കള്ളക്കഥകൾ പുറത്തു വരുന്ന സമയത്ത് അത് മറയ്ക്കാനായിട്ട് മന്ത്രി ആരോപണങ്ങളുമായിട്ട് മുന്നോട്ട് വരിക. ഞങ്ങളെ ചോദിക്കാൻ ആഗ്രഹിക്കുക, ഈ സ്പിരിറ്റ് കമ്പനികൾ മഹാ കർണാടകയിലെ ബി ജെ പിയുടെ മന്ത്രിയാണ്, മഹാരാഷ്ട്രയിലെ ബി ജെ പിയുടെ മന്ത്രിക്ക് ബന്ധമുണ്ട്. ഞങ്ങൾ ചോദിക്കും, ഈ സ്പിരിറ്റ് കമ്പനികളെ കേരളത്തിലേക്ക് കൊണ്ടുവരുന്ന ആരാ? ഈ സ്പിരിറ്റ് കമ്പനികളിൽ നിന്ന് സ്പിരിറ്റ് വാങ്ങാൻ തീരുമാനമെടുത്തത് ആരാ? ഭാരതീയ ജനതാ പാർട്ടി അല്ലല്ലോ, സംസ്ഥാന സർക്കാരല്ലേ? അപ്പോ എന്തുകൊണ്ട് ഇത്തര ഇത്തരം കമ്പനികളിൽ നിന്ന് സ്പിരിറ്റ് വാങ്ങാൻ സംസ്ഥാന ഗവൺമെന്റ് തയ്യാറായി എന്നുള്ളത് മന്ത്രി വ്യക്തമാക്കണം. ഈ കമ്പനികളല്ലാതെ ഈ രാജ്യത്ത് വേറെ കമ്പനികളുണ്ടല്ലോ, സ്പിരിറ്റ് ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനികളുണ്ടല്ലോ, ആ കമ്പനികളിൽ നിന്ന് വാങ്ങാമല്ലോ. ബി ജെ പിയുടെയും കോൺഗ്രസിന്റെയും നേതാക്കന്മാരുടെ കമ്പനികൾക്ക് ഇന്ന് സ്പിരിറ്റ് വരുന്നത് അത് ബ്ലോക്ക്, അത് ആ വരവ് തുടരാൻ വേണ്ടിയിട്ടാണ് ഇവിടെ സ്പിരിറ്റ് ഉൽപ്പാദിപ്പിക്കുന്നത് തടയുന്നത് എന്നാണ് മന്ത്രി പറയുന്നത്. ഈ കമ്പനികൾ കഴിഞ്ഞ നിരവധി വർഷങ്ങളായിട്ട് കേരളത്തിൽ സ്പിരിറ്റ് സപ്ലൈ ചെയ്യുന്ന കമ്പനികളാണ്. ഈ കമ്പനികളെ എല്ലാം തെരഞ്ഞെടുത്തിരിക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. അവർക്ക് ഓർഡർ കൊടുത്തിരിക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. അതില് ഭാരതീയ ജനതാ പാർട്ടിക്കോ ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാനത്തിന്റെ ഒരു നേതാക്കൾക്കും ബന്ധവുമില്ല.